ഒരു ഇഗ്നിസ് ഈ മാസം എടുക്കുന്ന ഒരു കസ്റ്റമർക്ക് ബെനിഫിറ്റ്, അതായത് സേവ് ചെയ്യാൻ പറ്റുന്നത് 1,10,000 രൂപ. ഒരു 75,000 മുതൽ നമുക്ക് ഡൗൺ പേയ്മെന്റിൽ വണ്ടി റോട്ടിൽ ഇറക്കാൻ പറ്റും.
മുകളിലേക്ക്. ഓക്കെ ഓക്കെ ഓക്കെ.
അതായത് ഇത്രയും ഫീച്ചേഴ്സുള്ള വണ്ടി on road, tax, insurance, warranty, registration എല്ലാം ഉൾപ്പെടെ നമ്പർ പ്ലേറ്റ് ഇട്ട് കയ്യിൽ കിട്ടുമ്പോൾ 7,70,000 രൂപ. കാരണം അടുത്ത മാസം പുതിയ ഫിനാൻഷ്യൽ ഇയറിൽ ഗവൺമെൻറ് 2% ടാക്സ് കൂടുന്നുണ്ട്.
ആ ഓക്കെ.
അതെന്തായാലും ഏപ്രിൽ 1 മുതൽ അടയ്ക്കുന്ന എല്ലാ വാഹനങ്ങൾക്കും ടാക്സ് വ്യത്യാസമുണ്ട്. അത് 1% ഉണ്ട്, 2% ഉണ്ട്.
നമസ്കാരം, ഞാൻ ജോമി, തൊടുപുഴ വഴിത്തലക്കാരനാണ്. ex-army Mallu വ്ളോഗിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നിങ്ങൾ തമ്പനയിലും ടൈറ്റിലൊക്കെ കണ്ട പോലെ തന്നെ നമ്മുടെ ഇഗ്നിസിന് 1,10,000 രൂപയോളം അത്യാവശ്യം നല്ല ബെനിഫിറ്റ് ഉള്ള ഒരു ഡീലുമായിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് മൂവാറ്റുപുഴ ഇൻഡസ് നെക്സയിലാണ്. നമ്മളോടൊപ്പം ഉള്ളത് സിജിലാണ്. നമസ്കാരം, സുഖമായിട്ടിരിക്കണല്ലോ അല്ലേ?
നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നു.
എന്താ ഇങ്ങനെ ഒരു ഓഫർ?
ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം പുതിയ ഫിനാൻഷ്യൽ ഇയർ വരുവാണ് ഏപ്രിൽ.
ആ ഹാ
അപ്പം മാർച്ചിൽ മാക്സിമം ആളുകൾ വണ്ടി എടുക്കാനുള്ളൊരു ട്രെൻഡ് അത്യാവശ്യം ഉള്ളതാണ്.
ആ ഓക്കെ.
അപ്പം ആ സമയത്ത് നമ്മൾ ഇഗ്നിസിന് മാക്സിമം കസ്റ്റമർക്ക് ഇപ്പോൾ ഈ മാസം എടുക്കുവാണെങ്കിൽ നല്ല ബെനിഫിറ്റ് അതെ, അത് എത്ര എന്നുള്ളത് ചോദിച്ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ 1,10,000 രൂപ.
ആ ആ ഒരു ബെനിഫിറ്റ് ആണല്ലേ? ഓക്കെ. ആ ഓ
ഒരു ഇഗ്നിസ് ഈ മാസം എടുക്കുന്ന ഒരു കസ്റ്റമർക്ക് ബെനിഫിറ്റ്, അതായത് സേവ് ചെയ്യാൻ പറ്റുന്നത് 1,10,000 രൂപ.
ഓക്കെ. നമ്മൾ അങ്ങനെയാണെങ്കിൽ റേറ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കാമല്ലോ.
റേറ്റ്
നമുക്ക് വണ്ടീനെ കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, ആൾക്കാർക്കെല്ലാം അറിയാം ഇപ്പോൾ എന്താണെന്നുള്ളത് അല്ലേ?
അതെ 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 അതെ.
അപ്പം നമുക്ക് പല കളറിലുള്ള വാഹനങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. എങ്കിലും നമുക്ക് റേറ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കാം. ഏറ്റവും ബേസ് മോഡലിൽ നിന്നും തുടങ്ങാം. ആ
നമുക്ക് വണ്ടിയുടെ പ്രൈസ് പറയുന്നതിന് മുമ്പേ ആദ്യം നമുക്ക് ആ ബേസ് മോഡൽ സിഗ്മ, അതാണ് നമ്മുടെ ഈ മുമ്പിലിരിക്കുന്ന വൈറ്റ് വണ്ടി.
ആ ആ ഓക്കെ
ബേസ് മോഡൽ സിഗ്മയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എഞ്ചിൻ പെക്ക് 1.2 ലിറ്റർ 4 സിലിണ്ടർ എഞ്ചിനാണ്. ഈ ഒരു സെഗ്മെൻറ്റിൽ വരുന്ന ഒരു വണ്ടികളിൽ ഏറ്റവും കൂടുതൽ പെർഫോമൻസ് ബേസ് അല്ലെങ്കിൽ പവറും ടോർക്കും നമുക്കൊരു യൂസറിനെ സംബന്ധിച്ച് അത്രയും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് തരുന്ന ഒരു എഞ്ചിനാണ് ഇതിൽ വന്നേക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
4 സിലിണ്ടറാണ്.
ആ
മെയിനായിട്ട് പറയാൻ നമ്മുടെ കോമ്പറ്റേറ്റർ മോഡലുകൾക്ക് 3 സിലിണ്ടർ ആണെങ്കിലും നമുക്ക് അവകാശപ്പെടാനുള്ളത് 4 സിലിണ്ടർ 1.2 ലിറ്റർ എഞ്ചിനാണ്.
ആ 4 സിലിണ്ടറാണ്. ആ ഹാ
അതിൽ തന്നെ 21 മൈലേജാണ് കമ്പനി പറയുന്നത്.
പറയുന്നത്.
ഓക്കെ, ഇതിൻ്റെ ഒരു എക്സ്ഷോറൂം വില പറയുകയാണെങ്കിൽ 5,42,000 രൂപ വരുന്നു.
ഓക്കെ ഓക്കെ
ഈ ബെനിഫിറ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമുക്ക് ഓൺ റോഡ് വരുമ്പോൾ 6,41,000 രൂപ ഈ മാസം എടുക്കുമ്പോൾ കസ്റ്റമർക്ക് എടുക്കാൻ പറ്റും.
ഓക്കെ. 6,41,000 42,000 രൂപ.
42,000 രൂപ. അതെ,
നമുക്ക് ഒരു ഡൗൺ പേയ്മെൻറ്റ് എത്ര വേണ്ടി വരുമായിരിക്കും?
നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് ഡിസൈഡ് ചെയ്യുന്നത് ബാങ്കിങ് പ്രൊഫൈൽ നോക്കിയിട്ടാണ്.
ഓക്കെ,
എന്നിരുന്നാൽ പോലും ഒരു 75,000 മുതൽ നമുക്ക് ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി റോട്ടിൽ ഇറക്കാൻ പറ്റും.
മുകളിലേക്ക്. ഓക്കെ ഓക്കെ. അപ്പം ഇവിടെ പല കളറുകളിൽ ഇഗ്നിസ് കിടപ്പുണ്ട്.
ഇതിൻ്റെ ഒരു സ്പെക്സ്, ഇതിൻ്റെ ഒരു സിഗ്മ ബേസ് മോഡൽ സ്പെക്സ് പറയുമ്പോൾ നമുക്ക് power steering, power windows, reverse parking sensor, dual air bag, ABS with EBD, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കൂടെ ഉള്ളതാണ് ഈ പറയുന്ന സിഗ്മ.
ഇതിൻ്റെ ആ ആ ഓക്കെ. സിഗ്മ.
സിഗ്മയിൽ ഇനിയിപ്പോൾ വരാൻ പോണ ഒരു ഫീച്ചർ എന്ന് പറയുമ്പം ഇതിൻ്റെ ബേസ് മോഡൽ മുതൽ ഹിൽ ഹോൾഡും ESPയും.
ആ ആ റിവേഴ്സ് പോകത്തില്ല.
ഹിൽ ഹോൾഡ് അറിയാലോ, കയറ്റത്തിൽ നിർത്തി കഴിഞ്ഞാൽ വണ്ടി റിവേഴ്സ് പോരത്തില്ല, സേഫ്റ്റി ഫീച്ചറാണ്. ശരിക്കും ലേഡീസ് ഫ്രണ്ട്ലി ആണ്, നല്ലൊരു ടൈറ്റ് ട്രാഫിക്കിലൊക്കെ നമുക്കത് കുറച്ചുകൂടെ യൂസ്ഫുൾ ആണ്.
ഓക്കെ. ആ ഓക്കെ.
പിന്നെ ഈ ഒരു പൊല്യൂഷൻ നോംസ് എന്ന് പറയുന്ന ഒരു E20 വന്നിട്ടുണ്ട്.
ആ
അതായത് റിയൽ ഡ്രൈവ് എമിഷൻ എന്നാണ്. കുറച്ചുകൂടെ എന്താ പറയുക, എമിഷൻ കുറച്ചു എക്കോ ഫ്രണ്ട്ലി ആക്കിയിട്ട് ഉപയോഗിക്കുക എന്നുള്ളൊരു ഇതും അപ്ഡേറ്റ്സ്, ഈ രണ്ട് അപ്ഡേറ്റ്സും ഇഗ്നിസിൽ വരാനുണ്ട്.
ഓക്കെ, വരാനുണ്ട്. Okay okay okay.
okay,
സിഗ്മയിൽ നിന്ന് നമ്മൾ ഡെൽറ്റയിലേക്ക് പോവുകയാണെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ?
അതെ,
ഇവിടെ വണ്ടി കിടപ്പുണ്ടോ?
ആ സിഗ്മ അതേ ഡെൽറ്റ സെക്കൻഡ് വേരിയന്റ് ഇതിൻ്റെ ബാക്കിലുണ്ട്.
ആ ഓക്കെ, ബാക്കിൽ കിടപ്പുണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അതെ,
അപ്പം ഇത് എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളെല്ലാം വരുന്നത്? അപ്പം
ഇത് ശരിക്കും ബേസ് മോഡൽ സിഗ്മേനെ അപേക്ഷിച്ച് ഒരു 1 lakh കൂടുതലാണ്.
ഓക്കെ, 1 lakh
5.41 ex showroom ആണെങ്കിൽ ഡെൽറ്റയ്ക്ക് 6.41 എക്സ് ഷോറൂം വരുന്നു.
ex showroom price വരും.
എക്സ് ഷോറൂം 1 ലക്ഷം രൂപയുടെ
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് അതിൻ്റേതായ ഫീച്ചർ വൈസ് കൂടുതലുണ്ടല്ലേ?
ഫീച്ചർ കുറച്ചുകൂടെ വ്യത്യാസങ്ങൾ വന്നു. അതായത് ഇൻഫർടൈൻമെൻറ്റ് വന്നു, പിന്നെ അതേപോലെ തന്നെ 4 ഡോർ പവർ വിൻഡോ വന്നു, സെൻട്രൽ ലോക്ക് വന്നു, പിന്നെ ഈ റൂഫ് റെയിൽ ബാക്കിൽ സ്പോയിലർ കാര്യങ്ങൾ വന്നു.
ഓക്കെ ഓക്കെ. ആ, ഓക്കെ. ആ, ഓക്കെ ഓക്കെ. ഇവിടെ റൂഫ് റെയിലുണ്ട്, അവിടെ നോക്കിക്കഴിഞ്ഞാൽ റൂഫ് റെയിലില്ല.
അതെ, റൂഫ് റെയിലില്ല.
ആ, ഓക്കെ.
ഇൻറ്റീരിയർ ഡുവൽ ടോൺ വന്നു.
ആ,
സ്റ്റിയറിങ്ങിൻ്റെ മുകളിൽ നമുക്ക് ഓഡിയോ കൺട്രോൾ സ്വിച്ചസ് കാര്യങ്ങൾ വന്നു.
Okay okay. അപ്പം ഇങ്ങനെയുള്ള ഫീച്ചർ വൈസ്, അത് കൂടുതൽ ഫീച്ചർ വേണമെങ്കിൽ കൂടുതൽ പൈസ.
ഒരു 1 lakh കൂടുതൽ ഇടാം.
ഓക്കെ, 1 lakh.
അതെ,
അപ്പം ഇതിൻ്റെ മുകളിലേക്കും കൂടെ നമ്മൾ നോക്കുവാണെങ്കിലോ അപ്പം അതിൻ്റെ അകത്തേക്ക്?
ഇതിൻ്റെ മുകളിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞായിരുന്നു സീറ്റ വാല്യൂ ഫോർ മണി എന്ന് പറയുന്ന ഒരു വേരിയൻറ്റ് ഇതേ ഫ്രണ്ടിൽ കിടപ്പുണ്ട്.
അതെ. അപ്പം ഇതാണ് സീറ്റ അല്ലേ?
ഇതാണ് സീറ്റ വേരിയൻറ്റ്.
ഓക്കെ, ഇതാണ് വാല്യൂ ഫോർ മണി എന്നുള്ള ആ ഒരു വേരിയൻ്റ് അല്ലേ?
സീറ്റയിലെ ഗ്രേ ആണ്, വാല്യൂ ഫോർ മണി. ശരിക്കും ഇത് ഡെലിവറിക്ക് വേണ്ടി ഓൾമോസ്റ്റ് വർക്കെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്, വെയിറ്റിംഗ് ഫോർ ഡെലിവറി ആണ്.
ഓക്കെ ഓക്കെ. അപ്പം ഇതിൻ്റെ അത് ആദ്യമേ തന്നെ നോക്കുമ്പോൾ നമുക്ക് അലോയ് വീല് അല്ലേ?
അലോയ് വീൽ ഡെൽറ്റയിൽ നിന്ന് സീറ്റയിലേക്ക് വരുമ്പോൾ മെയിൻ ആയിട്ടുള്ള ഫീച്ചർ ഡിഫറൻസ് എന്ന് പറയുമ്പോൾ അലോയ് വീൽ വന്നു.
ഓക്കെ.
നമുക്കറിയാം 4 അലോയ് വീൽ വന്നു.
ആ
നമ്മളിത് എക്സസൈസ് ആയിട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 30,000 അറൗണ്ട് വരുന്നു.
ആ,
പിന്നെ അതുകൂടാതെ front fog lamp, inbuilt വരുന്ന ഫോഗ് ലാമ്പ് വന്നു.
fog lamp. ആ,
പിന്നെ ഈ ഒരു ക്രോം ആക്സൻസ് ഈ ഫ്രണ്ട് ഗ്രില്ലിൽ കുറച്ചുകൂടെ ക്രോം ഫിനിഷ് ആയി ഡെൽറ്റേനെ അപേക്ഷിച്ച് സീറ്റയിലേക്ക് വരുമ്പോൾ.
ഓക്കെ ഓക്കെ
കാരണം എക്സ്റ്റീരിയർ മെയിൻ ആയിട്ടുള്ള ഡിഫറൻസ്. പിന്നെ ബാക്കിൽ വൈപ്പർ, വാഷർ, ഡിഫോഗർ വന്നു.
ഓക്കെ
അത് ഡെൽറ്റയിലില്ല, സീറ്റയിൽ മാത്രം. നമുക്ക് എക്സസറീസ് ആയിട്ട് ചെയ്യാനും പറ്റത്തില്ല.
ഓക്കെ.
പിന്നെ ഇൻറ്റീരിയറിലേക്ക് നമുക്ക് പോവുകയാണെങ്കിൽ ഡെൽറ്റയിൽ നോർമൽ സെൻട്രൽ ലോക്കാണ്, ഇതിൽ ആക്സസ് സ്വിച്ച് ഉണ്ട്.
ആ,
നമുക്ക് കീയുടെ മുകളിൽ വേണ്ടി ലോക്കും അൺലോക്കും ചെയ്യാൻ പറ്റുന്നു.
ഓക്കെ
ഓക്കെ, ഇതൊന്നും എക്സ്ട്രാ ചെയ്യാൻ പറ്റാത്തതാണ്. ഇൻറ്റീരിയർ നോക്കുമ്പോൾ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വന്നു, സ്മാർട്ടായിട്ടുള്ളൊരു സ്റ്റാർട്ടിങ് ഓപ്ഷൻ വന്നു, പുഷ് ബട്ടൺ സ്റ്റാർട്ട്.
ഓക്കെ
പിന്നെ അതുകൂടാതെ സ്മാർട്ട് പ്ലേ ഇൻഫോർടൈൻമെൻറ്റ് സ്റ്റുഡിയോ വന്നു, Android Auto, Apple CarPlay, navigation, vehicle alerts എല്ലാ ഫീച്ചേഴ്സും അതിലുണ്ട്, എല്ലാം ഉണ്ട്.
okay, എല്ലാം ഉണ്ട്.
അതിൽ റിവേഴ്സ് ക്യാമറ മാത്രം ആഡ് ചെയ്താൽ മതി.
ഓക്കെ ഓക്കെ. ആഡ് ചെയ്ത്. അപ്പം ഞാൻ ചോദിക്കട്ടെ, നമുക്കിതിൻ്റെ റേറ്റ് എന്താ വരുന്നത് ഇപ്പോൾ?
ആ സീറ്റ ഓൺ റോഡ് വരുമ്പോൾ നമുക്ക് 7,70,000 രൂപ. അതായത് ഇത്രയും ഫീച്ചേഴ്സുള്ള വണ്ടി on road, tax, insurance, warranty, registration എല്ലാം ഉൾപ്പെടെ നമ്പർ പ്ലേറ്റ് ഇട്ട് കയ്യിൽ കിട്ടുമ്പോൾ 7,70,000 രൂപ.
ഓക്കെ ഓക്കെ, അതാണ് റേറ്റ് വരുന്നത് അല്ലേ?
ആ, അതായത് സീറ്റ മാനുവൽ
അപ്പം ഇത് ഈ ഒരു ബെനിഫിറ്റ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർച്ച് മാസം ആണ് ഈ 1,10,000 രൂപയുടെ ഒരു ബെനിഫിറ്റ് വരാൻ പോകുന്നത് അല്ലേ?
മാർച്ച് മാസം. അതെ, കാരണം അടുത്ത മാസം പുതിയ ഫിനാൻഷ്യൽ ഇയറിൽ ഗവൺമെൻറ് 2% ടാക്സ് കൂടുന്നുണ്ട്.
ആ, ഓക്കെ
അതെന്തായാലും ഏപ്രിൽ 1 മുതൽ അടയ്ക്കുന്ന എല്ലാ വാഹനങ്ങൾക്കും ടാക്സ് വ്യത്യാസമുണ്ട്. അത് 1% ഉണ്ട്, 2% ഉണ്ട്.
ഓക്കെ,
അപ്പോൾ എത്രയാണെന്നുള്ളത് നമുക്ക് കറക്റ്റ് അപ്ഡേറ്റ് ചെയ്താലേ അറിയാൻ പറ്റത്തുള്ളൂ.
അപ്ഡേറ്റ്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ആ,
ഈ മാസം നിലവിലത്തതാണ് നമുക്ക് 1,10,000 രൂപ വരെ സേവ് ചെയ്യാൻ ബെനിഫിറ്റ് ഉണ്ട് ഒരു കസ്റ്റമർക്ക്.
സേവ് ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ. പിന്നെ വണ്ടികൾ പെട്ടെന്ന് തന്നെ ഡെലിവറി അല്ലേ?
പെട്ടെന്ന്, അതായത് ചില കളറും ചില വേരിയൻറ്റും നമുക്ക് റെഡി സ്റ്റോക്ക് ഉണ്ട്. അതെല്ലാം കസ്റ്റമറുടെ ഡിമാൻഡ് ചെയ്യുന്ന കളറും വേരിയൻറ്റും നമ്മൾ നോക്കി പെട്ടെന്ന് തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ഓക്കെ, ചെയ്യാവുന്നതാണ്.
അതായത് ജോമി ചേട്ടാ, നമുക്കൊരു വേരിയൻറ്റ് കൂടെ ഉണ്ട്. അതായത് ആൽഫയാണ്, ടോപ്പ് എൻഡ് ആണ്.
ഓക്കെ, ഏറ്റവും ടോപ്പ് മോഡൽ അല്ലേ?
ഇത് ഈ ടോപ്പ് മോഡൽ ഇതിൽ നമ്മൾ പറഞ്ഞ സീറ്റായിട്ട് വ്യത്യാസം എന്ന് പറയുമ്പോൾ LED projector head lamp, white വെട്ടം വന്നു, പ്രൊജക്ടറാണ്, വൈഡാണ്, ബെറ്റർ വിസിബിലിറ്റി ആണ്.
ആ, ഓക്കെ.
അതിന് കൂടെ തന്നെ DRL വരുന്നു, ഡേ ടൈം റണ്ണിങ് ലാമ്പ് വരുന്നു.
ആ,
വണ്ടി സ്റ്റാർട്ടിങ്ങിൽ എപ്പോഴൊക്കെ ഇത് കത്തിക്കൊണ്ടിരിക്കും, നമുക്ക് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല.
കത്തിക്കൊണ്ടിരിക്കുക. ആ, ഓക്കെ
പ്രീമിയം വണ്ടികൾ കാണുന്ന ഫീച്ചറാണ്. ഓക്കെ. അടുത്തത് ഇന്റീരിയറിലേക്ക് വ്യത്യാസം എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ഫുൾ ഓപ്ഷനിൽ മാത്രമേ ഉള്ളൂ, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ.
ഓക്കെ,
പിന്നെ ഇതിൽ സീറ്റ്, അതായത് ഡ്രൈവറുടെ ഹൈറ്റ് അനുസരിച്ച് നമുക്ക് സീറ്റ് പൊക്കാനും താഴ്ത്താനും വരുന്നത് ഫുൾ ഓപ്ഷൻ ആൽഫയിൽ മാത്രമേ ഉള്ളൂ.
അഡ്ജസ്റ്റബിൾ ആണ്. ആ, ഓക്കെ
അപ്പോൾ ഇതാണ് സീറ്റ് ആൽഫയും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ഇതിൽ മെയിനായിട്ട് മാനുവൽ ട്രാൻസ്മിഷനും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും ഉണ്ട്.
ഓക്കെ, ആ
ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ AGS ആണ്, 5 സ്പീഡ് ഓട്ടോമാറ്റിക് ആണ്. AGS എന്ന് പറയുമ്പോൾ ശരിക്കും അത് എന്താണ് AGS അല്ല, ഇതിന് ലാഗ് ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്ന് ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. പക്ഷേ ഡ്രൈവ് ചെയ്ത് നോക്കിയാലേ മനസ്സിലാവുള്ളൂ.
ആ,
കമ്പാരിറ്റീവ്ലി ലാഗ് വളരെ കുറവാണ്.
ഓക്കെ,
പിന്നെ ഈ ഒരു ട്രാൻസ്മിഷനിലൊരു ഉപയോഗിക്കുന്ന ആൾക്കുള്ള ഗുണം എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് മാനുവലായിട്ട് ഉപയോഗിക്കാം, മാനുവലായിട്ട് ഉപയോഗിക്കാം.
ഓട്ടോമാറ്റിക്കായിട്ടും മാനുവലായിട്ടും ഉപയോഗിക്കാം. ഓക്കെ
ഇതിൽ തന്നെ ക്രീപ്പ് ഫംഗ്ഷൻ എന്ന് പറയുന്ന ഒരു ഫീച്ചർ ഉണ്ട്. അതായത് ഗിയർ എൻഗേജ് ആണെങ്കിൽ, അതിപ്പോൾ ന്യൂട്രൽ സോറി ഡ്രൈവ് ആയിക്കോട്ടെ റിവേഴ്സ് ആയിക്കോട്ടെ, നമ്മൾ ഗിയർ ബ്രേക്ക് റിലീസ് ചെയ്യുമ്പോൾ തന്നെ വണ്ടി ക്രീപ്പ് ചെയ്യാൻ തുടങ്ങും.
ഓക്കെ, ആ,
സിറ്റി ഡ്രൈവിൽ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫീച്ചറാണ് ക്രീപ്പ് ഫംഗ്ഷൻ.
ഓക്കെ
പിന്നെ അതുകൂടാതെ ഷിഫ്റ്റ് ഓൺ ഫ്ലൈ, അതായത് റണ്ണിങ്ങിൽ തന്നെ നമുക്ക് മാനുവലിന് ഓട്ടോമാറ്റിക്കും ഓട്ടോമാറ്റിക്കിൽ നിന്ന് മാനുവലായിട്ടും പറ്റും. അത് ഷിഫ്റ്റ് ഓൺ ഫ്ലൈ എന്ന് പറയും.
ഓക്കെ ഓക്കെ,
നല്ല ഫീച്ചറാണ്. നമുക്കിപ്പോൾ ഒരു വണ്ടീനെ ഓവർടേക്ക് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് മാനുവലിലേക്ക് മാറ്റണമെങ്കിൽ ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. ഓക്കെ.
ആ ആ
രണ്ടാമതാണ് കിക്ക് ഡൗൺ ഫംഗ്ഷൻ. നമുക്കൊരു ബസ്സിന് ഓവർടേക്ക് ചെയ്യണം, അല്ലെങ്കിൽ പാലം കയറി ഇറങ്ങണം. അപ്പോൾ നമ്മൾ സഡനായിട്ട് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഏത് ഗിയറിലാണോ പോകുന്നത് അത് ഡൗൺ ഷിഫ്റ്റ് ആവുന്നു.
ആ, ഓക്കെ,
അപ്പോൾ വണ്ടിയുടെ സ്പീഡ് കുറയ്ക്കുന്നു, ടോർക്ക് കൂട്ടുന്നു, വണ്ടി കയറി പോകുന്നു. ഈ ഒരു 3 ഫീച്ചറും ഈ പറയുന്ന ട്രാൻസ്മിഷനിൽ വരുന്നുണ്ട്.
കയറിപ്പോകുന്നു. ഓക്കെ
അപ്പോൾ നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് വേണമെങ്കിൽ അറേഞ്ച് ചെയ്താവുന്ന എക്സ്പീരിയൻസ് നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് മനസ്സിലാവും.
ഓക്കെ, എന്തായാലും എനിക്ക് തോന്നിയിട്ട് വണ്ടി എടുക്കണമെങ്കിൽ ഇപ്പോഴാണ് നല്ലൊരു ഏറ്റവും നല്ല ടൈം അല്ലേ?
ഓക്കെ, മാർച്ച് മാസം അത് മാരുതിയുടെ ഏതായിക്കോട്ടെ, ഇപ്പം ഇഗ്നിസ് എന്നല്ല, മാരുതിയുടെ ഇപ്പം എന്താ പറയുക നെക്സയുടെ എല്ലാ വണ്ടികളും നമുക്ക് ഈ മാസം എടുക്കുകയാണെങ്കിൽ ടാക്സിലൊരു ബെനിഫിറ്റ് ഉണ്ടാവും, ബെനിഫിറ്റ് ഉണ്ടാവും.
ആ, നല്ലൊരു ബെനിഫിറ്റാണ്. ഓക്കെ ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇവരുടെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവരെ വാട്സപ്പ് നമ്പർ സഹിതം കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്.
വാട്സപ്പ് നമ്പറാണ്.
അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവർ ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്.